തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഒരു യുവതിയുടെ ജീവൻ നഷ്ടമായിട്ടും പ്രശ്നം പരിഹരിക്കാൻ ചെറുശ്രമം പോലും ആരംഭിച്ചിട്ടില്ല. കൊല്ലം ശൂരനാട് വടക്ക് അഴയത്തുകാവ് ക്ഷേത്രത്തിന് സമീപത്താണ് നായ കുറുകെ ചാടിയതിനെ തുടർന്ന് വീട്ടമ്മയ ലിജി അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ഇരുചക്ര വാഹന യാത്രക്കാരും നാട്ടുകാരും ലോട്ടറി വിൽപ്പനക്കാരുമൊക്കെ തന്നെ ജീവൻ പണയം വെച്ചാണ് പ്രദേശത്ത് ജീവിക്കുന്നത്.
കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് അഴയക്കാവ് ക്ഷേത്രത്തിന് സമീപത്തുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ 33 വയസ്സുള്ള ലിജി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർക്കാണ് ജീവൻ നഷ്ടമായത്. അവർക്കൊപ്പം ഉണ്ടായിരുന്ന അവരുടെ ബന്ധുവായിട്ടുള്ള സ്ത്രീക്ക് പരിക്കേറ്റിരിക്കുന്നു. നമ്മൾ ഈ കാണുന്ന ഈ റോഡിൽ കൂടി അവർ സ്കൂട്ടറിൽ വരികയായിരുന്നു. ആ സമയത്ത് ദേ ആ കാണുന്ന പോലെയുള്ള തെരുവുനായയുടെ ശല്യം ഇവിടെ വളരെ രൂക്ഷമാണ്. ആ തെരുവുനായ ഈ ഭാഗത്തു നിന്ന്, ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തു നിന്ന് റോഡിലേക്ക് ചാടുകയും പെട്ടെന്ന് അവിടെ അപകടമുണ്ടാകുകയും പരിക്കേൽക്കുകയും ആയിരുന്നു. തലയ്ക്കാണ് ലിജിക്ക് പരിക്കേറ്റത്. ആ സമയത്ത് തന്നെ ആ ലിജിയെ സമീപത്തെ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ എന്നോടൊപ്പം രശ്മിയുണ്ട് അല്ലേ മോളെ? സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ തെരുവുനായ കാണാറുണ്ടോ?
കാണാറുണ്ട് ഒത്തിരി. ഇവിടെ സ്കൂൾ കുട്ടികളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. അതേപോലെ തന്നെ വണ്ടിയും കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടിയും കൊണ്ട് ഒത്തിരി ആൾക്കാരെ ഈ തെരുവുനായ ഉപദ്രവിക്കുന്നുണ്ട്.
മോളെ ഭക്ഷണം കഴിച്ചിരുന്ന മോളെ കടിക്കുകയല്ലേ ചെയ്തു? ആരെ കടിച്ചത് വീട്ടില്?
എൻ്റെ അമ്മയാണ് കടിച്ചിട്ടുള്ളത്. അമ്മ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എല്ലാം ഞാൻ പിന്നെ അമ്മ ഹോസ്പിറ്റലിൽ പോയത് ശാസ്താംകോട്ട ഹോസ്പിറ്റലിലാണ് എൻ്റെ അച്ഛൻ കൊണ്ടുപോയത്. അന്ന് ഞാൻ കൈക്കുഞ്ഞാണ്. അന്നേരം നടന്ന സംഭവമാണ്.
ഓക്കെ. അതായത് കൊച്ചു കുഞ്ഞാണ്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. കാര്യം ആ കുഞ്ഞിനെ ചെറുപ്പകാലത്ത് പോലും തെരുവുനായ കടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഈ റോഡിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവം, ലിജി എന്ന് പറയുന്ന വീട്ടമ്മയ്ക്ക് ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്.
തെരുവുനായ്ക്കളേ ഉള്ളു. ഇതെന്താ ഈ അധികാരികൾ വേണ്ട തരത്തിൽ ഇത് എന്താന്ന് ചെയ്യാത്ത എന്താ? ഞാനിവിടെ ഇരിക്കുന്നത് ദാണ്ടെ അത് കണ്ടോ, ദാണ്ടെ വടി ഒരു വടി ഇന്നലെ ഒടിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട്
ഇതെന്തിനാ തെരുവുനായ ഓടിക്കാൻ വേണ്ടിയുള്ളതാണോ?
ഞങ്ങളെ ഇങ്ങനെ ഇതുണ്ടോ? ഇത് മേനകാ ഗാന്ധി ആയാലും ഗാന്ധി ഏതായാലും ശരി, ഈ പട്ടിയെ ഒന്നേ നിങ്ങളിത് പിടിക്കാൻ മേലധികാരികൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്ത്, അല്ലെ പിടിച്ചോണ്ട് എന്ന് കൊല്ലുക എന്തുവാന്ന് വെച്ചാൽ ചെയ്യേ. ഞങ്ങൾക്കിത് നാട്ട് വീട്ട് ഇപ്പൊ കണ്ടോ ലോകം ഇത് കിടക്കാൻ ആവശ്യം പോലെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പട്ടി ഇങ്ങോട്ട് ഇങ്ങനെ കണ്ടോ കണ്ടോ ഇതാ കിടക്കുന്നത് ഈ കളത്തിട്ട് ഇവിടെ എല്ലാ സൗകര്യവും.
ആ കമ്പും ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കാര്യം തെരുവുനായ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനെ അടിച്ചോടിക്കാൻ വേണ്ടി കമ്പുമൊക്കെ ഇട്ടിരിക്കുന്ന ആൾക്കാരുള്ള ഒരു നാട്ടിലാണ്.
എങ്ങനെങ്കിലും സാറേ, എങ്ങനെങ്കിലും നിങ്ങൾ തെരുവുനായ്ക്കളുടെ ശല്യം ഒഴിവാക്കി തരിക.
അങ്ങനെ അത് തന്നെയാണ്. അങ്ങനെയാണ് വല്ലാത്ത പ്രശ്നമല്ലേ ചേട്ടാ?
ഞങ്ങൾ
ഈ ഇതൊരു അമ്പലത്തിലെ വട്ടം പട്ടി വരുമ്പോൾ 100-500 പട്ടിയുണ്ട്. നാല് വഴിക്കൂടെ വന്ന് കയറുക, അകത്തും പുറത്തും എല്ലാം ഉണ്ട്.
അമ്പലത്തിനകത്ത് കയറിപ്പോ നമ്മളെ ഗേറ്റടക്കാൻ എന്താ മോനെ?
ഒട്ടേറെ വിശ്വാസികളൊക്കെ തന്നെ വരുന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ കളത്തട്ടിന് മുകളിൽ പോലും തന്നെ തെരുവുനായയുടെ ഒരു ശല്യമാണ്. കളത്തട്ടിന് മുകളിൽ പോലും തെരുവുനായ കയറിയിരുന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട്. അത് ആ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ ജനപ്രതിനിധികൾ തയ്യാറാകണം. കാര്യം ഒരു സ്ത്രീയുടെ ജീവനാണ് നഷ്ടമായത്. ഇനി അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അടിയന്തരമായുള്ള നടപടി സ്വീകരിച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം ജനരോഷം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയും വളരെയേറെയാണ്. കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.